ജീവിത സൗഭാഗ്യം തേടി പേരാമംഗലം നാഗരാജ ക്ഷേത്രത്തിലേക്ക്. പൂർവജന്മ പാപകർമ്മങ്ങളാലും പിതൃശാപങ്ങളാലും ശത്രുദോഷങ്ങളാലും ആഭിചാരദോഷങ്ങളാലും വലയുന്നു. തൊഴിൽ തടസ്സങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും മനഃശാന്തിയില്ലായ്മയും നിങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്നുണ്ടോ? നിങ്ങളുടെ എല്ലാ ദുരിതങ്ങൾക്കും പരിഹാരം നൽകി ജീവിത സൗഭാഗ്യവും ഐശ്വര്യവും തിരികെ നൽകാൻ പേരാമംഗലം നാഗരാജ ക്ഷേത്രം നിങ്ങളെ കാത്തിരിക്കുന്നു. നാഗാരാധനയിലൂടെ സകല ദോഷങ്ങളും തീർത്ത് സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു ജീവിതം നേടൂ. പേരാമംഗലം നാഗരാജ ക്ഷേത്രം നിങ്ങളുടെ സങ്കടങ്ങൾക്കാശ്വാസം, ജീവിതത്തിന് വെളിച്ചം.
ആടമ്മേ ആടമ്മേ ആടിക്കളിക്കമ്മേ, ആടമ്മേ ആടമ്മേ ആടിക്കളിക്കമ്മേ, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടമ്മേ ആടമ്മേ ആടിക്കളിക്കമ്മേ, ആടമ്മേ ആടമ്മേ ആടി.